അപ്പോൾ നമുക്കിന്നിവിടെ കിട്ടിയേക്കുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി പോത്തിറച്ചിയാണ്. ഞാനത് കുക്കറിലേക്ക് നന്നായി വാരി പിഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് കുറച്ച് ചെറുനാരങ്ങ നീര് ഇതേ ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞുണ്ടാ കണ്ട കുരുമാറി കിട്ടും. അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ച് അങ്ങോട്ട് പെരട്ടി. അതിനുശേഷം ആവശ്യത്തിന് കുക്കറിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അവനങ്ങോട്ട് വേവിക്കാൻ അങ്ങോട്ട് വെക്കാം. ബീഫ് വേണം, നന്നായിട്ട് വേവുണ്ടാവും. ചില സമയത്ത് നമ്മൾ നോക്കണം, ബിരിയാണി ഇടുന്ന നേരത്ത് ബീഫ് നല്ല മൃദുവായിട്ടിരിക്കണം. ആവശ്യത്തിനുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കരിവേപ്പില, അതേപോലെ തന്നെ പുതിന ഇല, തൈര്, എല്ലാ സാധനങ്ങളും നമ്മൾ ഈ സമയത്ത് കുക്കറിൽ അവൻ വേവണതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതക്കാറാണ് പതിവ്. തക്കാളി നന്നായിട്ട് അരിയണം, പഴുത്ത തക്കാളിയാണ് വേണ്ടത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നല്ല പുതിന, മല്ലിയില മിക്സിയിലിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഒരുമിച്ച് ചതച്ച് അതിലേക്ക് കുറച്ച് തൈരാണ് ഒഴിക്കേണ്ടത്. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് മാറ്റി വെക്കുക. ഈ സമയത്ത് നമ്മൾ നല്ലൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ആവശ്യമുള്ള മസാല കൂട്ടുകളെല്ലാം കൂടി എടുത്ത് നന്നായി ചൂടാക്കുക. കൂട്ടത്തിൽ ഒരു പ്രത്യേക സാധനം കൂടിയുണ്ട്, സാജീരകം. ഇവനെയും കൂടി ചൂടാക്കിയിട്ട് ഇതെല്ലാം മിക്സിയിൽ നന്നായിട്ട് അടിച്ച് പൊടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി മസാല റെഡിയായി. അപ്പോഴേക്കും നമുക്ക് ഒരു പാൻ എടുത്ത് ചൂടാക്കി അവനെ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ആവശ്യമുള്ള സവാളകൾ, ബിരിയാണിക്ക് മസാലയ്ക്കുള്ള സവാളകൾ നന്നായിട്ട് ഗോൾഡൻ കളറിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിടണം, പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പഴുത്ത അരിഞ്ഞു വെച്ച തക്കാളിയാണ്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, കാശ്മീരി മുളക് തന്നെ വേണം, പിന്നെ കുറേ കുരുമുളക് പൊടിയും ഉപ്പും, ഇവനെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്നിങ്ങനെ ആയി വരിക നേരത്തെ അതിലേക്ക് നമ്മളിപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കണ എന്താണെന്നറിയോ, നല്ല ബീഫിൻ്റെ സ്റ്റോക്ക്. ആ ബീഫ് ഉണ്ടല്ലോ, ഒരു എട്ട് വിസിലടിച്ച ബീഫ്, അവൻ്റെ ആ സ്റ്റോക്ക് ഇങ്ങനെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച ആ പച്ച ആ മസാല അവനെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് പൊക്കിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു മൂടി വെച്ച് അങ്ങോട്ട് മൂടും. അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് അടച്ചു വെച്ചത് തുറക്കുമ്പോൾ ഒരു ആവി ഇങ്ങനെ അങ്ങോട്ട് വരും. എൻ്റെ പൊന്നോ, ആ മറ്റേ നിവിൻ പോളി ഒരു സിനിമയിൽ പറയില്ല, അതുപോലെ വേറെ ഒന്നും ഓർമ്മ ഉണ്ടാവൂല. എന്തൊരു മണമാണെന്നറിയോ. അവൻ ആ മസാലപ്പൊടിയൊക്കെ ഇങ്ങനെ ഇടിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പുറത്ത് കുറച്ച് കലാപരിപാടി ഇങ്ങനെ ചെയ്യാം. എങ്ങനെ നെയ്യും വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് സവാള, അതിൽ കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ഇങ്ങനെ ഗോൾഡിഷ് കളറിൽ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കാം. പിന്നെ കശുവണ്ടിയും ഈ മുന്തിരിയൊന്നും ഞാൻ വേവിക്കാറില്ല. അത് വേവിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു കട്ടിപ്പ് പോലെ കിടക്കും. അതുകൊണ്ട് ഞാൻ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്കിയതിലേക്ക് ഇടും, റൈസിലേക്ക്. അപ്പോൾ ഇതിങ്ങനെ വലുതായി വരും.
ഈ മസ വെള്ളം തിളപ്പിക്കണതിനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് വെള്ളം ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ മസാലപ്പൊടി ഇല്ല, പൊടിച്ച് വെച്ചേക്കണ മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും ആഡ് ചെയ്യണം. കാരണം ബിരിയാണിക്കൊരു മധുരിപ്പാണ്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വേണ്ട പട്ട, ഗ്രാമ്പു, കറയാമ്പു സാധനങ്ങൾ, എല്ലാ ചപ്പി ചോറ് സാധനങ്ങളും വാരിയിട്ട് അതിങ്ങനെ തിളച്ച് വരാൻ നേരത്തെ നമ്മുടെ ആ കഴുകി എടുത്ത് വെച്ച അരി ഉണ്ടല്ലോ, അവനങ്ങോട്ട് പൊക്കിയതിലേക്ക് ഇടും. എന്നിട്ട് നന്നായിട്ട് അവിടെ ഇളക്കിയിട്ട് ആ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയോ എന്തെങ്കിലും അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. കാര്യം ഇത് ഒട്ടിപ്പിടിക്കരുതല്ലോ റൈസ്. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ട് ഞാൻ ദേ ഇതേപോലെ ഒരു വലിയ ചെമ്പിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ഒരു സൈഡിലേക്കാണ് മാറ്റാറ്. എന്നിട്ട് ആ റൈസ് ഉണ്ടല്ലോ, വെന്ത റൈസ് ദേ ഒരു സൈഡിലേക്ക് ഇടും. ആ കണ്ടില്ലേ, ഒരു ഒരു സൈഡിൽ റൈസും ഒരു സൈഡിൽ ബീഫും അതിന്റെ മസാല കണ്ടില്ലേ. അതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടാൻ നേരത്ത് ഒരു സൈഡിൽ നിന്ന് വെട്ടിയാൽ മതി, മറ്റേ സൈഡിൽ നമുക്ക് ബീഫ് കിട്ടുകയും ചെയ്യും. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ റൈസ് ബാക്കിയുള്ളതും കൂടിയൊക്കെ അതിന്റെ മുകളിലിട്ട് മൊത്തത്തിൽ ഒന്നിങ്ങനെ പരത്തി അതിന്റെ മുകളിലേക്ക് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് പരത്തി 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 നല്ല സ്റ്റൈലായിട്ട് വരാൻ നേരത്തുണ്ടല്ലോ അതിന്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും നമ്മുടെ അണ്ടിപ്പരിപ്പും ആ ഒഴിഞ്ഞു വെച്ചേക്കണ മല്ലിയിലയും പുതിനയൊക്കെ കൂടെ അതിന്റെ മുകളിലിട്ടിട്ട് ഒരു മൂന്നാല് ഹോളും കൂടി ഇട്ട് കൊടുക്കും. ഹോളിട്ട് കൊടുക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ട്രിക്കാണ്. നമ്മളിത് ദമ്മിടാൻ പോണത് ഇപ്പോൾ സ്റ്റവിലായിരിക്കും, അടുപ്പിലായിരിക്കും. അപ്പോൾ ഈ താഴത്തുനിന്നുള്ള ആവി മുകളിലേക്ക് വരണം, ഇല്ലെങ്കിൽ ഈ ആവി കുറേ നേരം അവിടെ നിന്നിട്ട് ചിലപ്പോൾ വെള്ളമൊക്കെ കൂടെ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട് വേവിനനുസരിച്ചിട്ട്. ഇത് ആവി വരാൻ നേരത്ത് നമ്മൾ മൂടി വെച്ച് മൂടുമ്പോൾ ആ ഒരു സ്റ്റീമിൽ കിടന്ന് മുകളിൽ നിന്നും വേവ് കിട്ടും. അപ്പോൾ ആ ഒരു ട്രിക്ക് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻ്റായിട്ട് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ ചെയ്യുന്നുള്ളത്. എന്തായാലും ഇതേ ബിരിയാണി ഞങ്ങൾ ദമ്മിന്ന് പൊട്ടിച്ചപ്പോൾ ഏകദേശം ഈ കോലത്തിലായിട്ടുണ്ട്. ഈ കോലത്തിലായതുകൊണ്ട് തന്നെ ദേ വെട്ടിക്കൊടുക്കാൻ നേരത്ത് കൈ പൊള്ളാതെയൊക്കെ സൂക്ഷിക്കണം. കാരണം ചെമ്പ് മൊത്തത്തിൽ ആവി കയറിയിട്ട് നല്ല ചൂടായിട്ടിരിക്കണം. അപ്പോൾ സൂക്ഷിച്ചറിയാവുന്നവർ വെട്ടുക. എന്നിട്ട് നിങ്ങളത് ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വിളമ്പി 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 വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. എന്നിട്ട് കഴിച്ചതിന് ശേഷമുള്ള അഭിപ്രായം അവർ തന്നെ പറയും, ഒന്ന് കേട്ട് നോക്ക് കേട്ടോ. പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു ബിരിയാണി, നല്ല സ്റ്റൈലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു, ഫ്ലേവേർഡ് ആയിരുന്നു.
പൊളി.
ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
എടി, അങ്ങോട്ട് നോക്കുന്നത്.